keralayathraയുടെ സമാപന യോഗത്തിൽ പരസ്പരം കൊമ്പുകോർത്ത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. വർഗീയ സംഘർഷമില്ലാത്ത ഭരണകാലമെന്ന മുഖ്യമന്ത്രിയുടെ വാദത്തിനെതിരെ vdsatheeshan. വർഗീയവാദിയായ വെള്ളാപ്പള്ളിയെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നും വിമർശനം. രാഷ്ട്രീയ തർക്കത്തിന്റെ വേദിയാക്കി മാറ്റരുതെന്ന നിലപാടുമായി kanthapuramവും രംഗത്ത്. കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ kanthapuram AP Abubakar Musliyar നയിച്ച keralayathraയുടെ സമാപന വേദിയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കൊമ്പുകോർത്തത് ചർച്ചാ വിഷയമാവുകയാണ്. മാനവിക മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശം വിളംബരം ചെയ്താണ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പര്യടനം നടത്തി keralayathra thiruvananthapuramത്ത് സമാപിച്ചത്. രാഷ്ട്രീയമല്ല തങ്ങളുടെ ലക്ഷ്യമെന്ന് സംഘാടകർ എല്ലാ വേദികളിലും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും സമാപന വേദിയിൽ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്താനാണ് രാഷ്ട്രീയ നേതാക്കൾ ശ്രമിച്ചത്. മുഖ്യമന്ത്രി pinarayivijayan, പ്രതിപക്ഷ നേതാവ് vdsatheeshan, മുൻ പ്രതിപക്ഷ നേതാവ് rameshchennithala തുടങ്ങിയവരാണ് മുനവെച്ച വാക്കുകൾ പരസ്പരം തൊടുത്തത്. അതേസമയം രാഷ്ട്രീയ തർക്കങ്ങൾക്കും മുതലെടുപ്പുകൾക്കുമുള്ള വേദിയായി ആരും കരുതരുതെന്നും ഇത് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും വേദിയാണെന്ന് പ്രതികരിക്കുകയാണ് kanthapuram ചെയ്തത്. ഒരു വർഗീയതയെ നേരിടാൻ മറ്റൊരു വർഗീയത കൊണ്ട് കഴിയില്ലെന്ന് വേദിയിൽ ചൂണ്ടിക്കാട്ടിയ മുഖ്യമന്ത്രി അങ്ങനെ രൂപപ്പെട്ടാൽ അതിന് വർഗീയത ശക്തിപ്പെടുത്താനേ കഴിയൂവെന്നും പ്രസംഗിച്ചിരുന്നു. ഭൂരിപക്ഷ വർഗീയതയെ നേരിടാൻ ന്യൂനപക്ഷ വർഗീയത ഉണ്ടായാൽ അത് ആത്മഹത്യയ്ക്ക് തുല്യമാണ്. മതനിരപേക്ഷതയുടെ ഭാഗമായി നിന്ന് മാത്രമേ വർഗീയതയെ തുരത്താൻ കഴിയൂ. ഇത് തിരിച്ചറിഞ്ഞുള്ള സമീപനം സ്വീകരിക്കണം. പരസ്പരം സ്നേഹവും കരുതലും പങ്കുവയ്ക്കുന്നവരാകണം. കേരളം മതനിരപേക്ഷതയുടെ തുരുത്താണെന്നും മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പരാമർശിച്ചു. എന്നാൽ നമുക്ക് മതേതരം പറയാനും പ്രസംഗിക്കാനും എളുപ്പമാണെന്നും മറ്റൊരാളെ കൊണ്ട് വിദ്വേഷം പ്രസംഗിപ്പിച്ച് അവരെ കാറിൽ കയറ്റുന്നതിന് പ്രശ്നമില്ലെന്നും തുടർന്ന് vdsatheeshan വേദിയിൽ പ്രസംഗിച്ചു. അധികാരത്തിനു വേണ്ടി വർഗീയതയെ താലോലിക്കുന്നുവെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് rameshchennithala യും പ്രസംഗിച്ചു. ഓരോ കാലത്തും ഓരോ വർഗീയതയെ താലോലിക്കുകയാണ്. കേരളത്തിലെ ഭരണകൂടം വർഗീയതയെ താലോലിക്കുന്നു. ഇത് ദൗർഭാഗ്യകരമാണ്. കേരളത്തിൽ വർഗീയ കലാപങ്ങൾ ഇല്ലാത്തത് എല്ലാവരുടെയും കൂട്ടായ പ്രയത്നം കൊണ്ടാണെന്നും rameshchennithala പ്രസംഗത്തിൽ പരാമർശിച്ചു. മാറാട് കലാപമടക്കം ചൂണ്ടിക്കാണിച്ച് ഇപ്പോൾ വർഗീയ സംഘർഷങ്ങളെ നമുക്ക് അകറ്റി നിർത്താൻ കഴിഞ്ഞുവെന്ന് വ്യക്തമാക്കിയതിനുള്ള പരോക്ഷ മറുപടിയായിരുന്നു രമേശ് ചെന്നിത്തലയുടേത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന സുന്നി വിഭാഗത്തിന്റെ ഈ മഹാസമ്മേളനത്തിന് രാഷ്ട്രീയ പ്രാധാന്യമേറെയുണ്ടെന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നന്നായി അറിയാം. സുന്നി വിഭാഗത്തിന്റെ സമുന്നത നേതാവായ kanthapuramത്തിന് വോട്ട് ബാങ്ക് ശക്തിയുണ്ട് എന്നും ഇവർക്ക് നന്നായി അറിയാം. ന്യൂനപക്ഷ മേഖലയിലെ വോട്ടുകൾ നിർണായക ശക്തിയാകുന്ന കാഴ്ച കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും കണ്ടതാണ്. മുൻപൊരിക്കലും ഇല്ലാത്ത വിധത്തിൽ kanthapuram വിഭാഗത്തിന്റെ വോട്ടുകൾ UDFന് ലഭിച്ചിട്ടുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ UDFന് ലഭിച്ച വിജയത്തിൽ AP വിഭാഗത്തിന്റെ പങ്ക് എടുത്തു പറഞ്ഞ് UDF നേതാക്കൾ നന്ദി പ്രകടിപ്പിച്ചത് അതുകൊണ്ട് തന്നെയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ വളരെയധികം നിർണായകമായി മാറും. അതുകൊണ്ട് തന്നെ പ്രബല മുസ്ലിം സംഘടനകളായ ഇരുവിഭാഗം സമസ്തയുടെയും പ്രത്യക്ഷവും പരോക്ഷവുമായ പിന്തുണ നേടിയെടുക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പ്രവർത്തനങ്ങളാണ് LDFും UDFും നടത്തിവരുന്നത്. ഒരു കാലത്ത് അരിവാൾ സുന്നികൾ എന്നറിയപ്പെട്ടിരുന്ന kanthapuram വിഭാഗത്തിൽ നിന്നും വൻതോതിൽ വോട്ടുകൾ ചോർന്നത് അത്യധികം ഗൗരവത്തോടെയാണ് ഇടത് നേതൃത്വം വീക്ഷിക്കുന്നത്. ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒട്ടനവധി ബോർഡുകളിലും കോർപ്പറേഷനുകളിലും kanthapuram വിഭാഗത്തിന് വലിയ പ്രാതിനിധ്യമാണ് നൽകിയിട്ടുള്ളത്. അതായത് ഒരു മുന്നണിയിലെ ഒരു ഘടകകക്ഷിക്ക് നൽകുന്ന പരിഗണനയാണ് AP വിഭാഗത്തിന് നൽകിയിട്ടുള്ളതെന്ന് ചുരുക്കം. എന്നിട്ടും പ്രതീക്ഷിച്ചത്ര പിന്തുണ തങ്ങൾക്ക് ലഭിക്കാത്തതിനാൽ കടുത്ത അസംതൃപ്തി ഇടത് കേന്ദ്രങ്ങൾക്ക് ഉണ്ട് എന്നതും വസ്തുതയാണ്. ഓർമ്മകൾ ഉണ്ടായിരിക്കണമെന്ന വിധത്തിൽ കേരളത്തിന്റെ പഴയകാല അന്തരീക്ഷത്തെ വിശകലനം ചെയ്ത് വർഗീയ സംഘർഷങ്ങളില്ലാത്ത ഇന്നത്തെ ഇടതുമുന്നണി ഭരണകാലത്തെ തുറന്നു കാണിച്ചും മുഖ്യമന്ത്രി pinarayivijayan കേരളയാത്രാവേദിയിൽ സംസാരിച്ചത് അതുകൊണ്ടായിരുന്നു. എന്നാൽ ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കുകയും അവരെ വർഗീയവാദികളായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന വെള്ളാപ്പള്ളിയെ വഴിവിട്ട് പിന്തുണയ്ക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തതെന്ന വികാരം മുസ്ലിം സംഘടനകളിൽ ശക്തമാണ്. ഔദ്യോഗിക കാറിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം വെള്ളാപ്പള്ളി നടേശൻ യാത്ര ചെയ്തത് മുസ്ലിം കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായതും അതുകൊണ്ട് തന്നെയാണ്. ആ വികാരത്തെ വിദഗ്ധമായി ഉപയോഗപ്പെടുത്താനുള്ള നീക്കമാണ് തന്ത്രപൂർവം പ്രതിപക്ഷ നേതാവ് നടത്തിയത്. വെള്ളാപ്പള്ളി നടേശന്റെ പേരു പറയാതെ വർഗീയവാദികളെ കാറിൽ കയറ്റുന്നതും വർഗീയത തന്നെയാണെന്ന് vdsatheeshan തുറന്നടിച്ചത് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയായിരുന്നു. മാറാട് കലാപമടക്കമുള്ള വർഗീയ സംഘടനകളെ മാറ്റി നിർത്താൻ കഴിഞ്ഞത് കൂട്ടായ പ്രവർത്തനങ്ങൾ വഴിയാണെന്നും ഏതെങ്കിലും വ്യക്തികളുടെ പ്രവർത്തനങ്ങൾ വഴിയല്ലെന്നുമുള്ള വികാരമാണ് rameshchennithala യും പങ്കുവച്ചത്. ഈ സന്ദർഭത്തിലാണ് മതസൗഹാർദ്ദത്തിന്റെ ആശയങ്ങൾ വിളംബരം ചെയ്യുന്ന വേദി ഈ വിധത്തിൽ രാഷ്ട്രീയ വിവാദങ്ങൾക്കായി മാറ്റരുതെന്ന നിർദ്ദേശവുമായി kanthapuram രംഗത്തെത്തിയത്. ഈ വേദി രാഷ്ട്രീയ മുതലെടുപ്പിനായി മാറ്റരുതെന്നും തങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രീയമില്ലെന്നും ഇത് രാഷ്ട്രീയ സമ്മേളനമല്ല എന്നും kanthapuram തുറന്നടിക്കുകയും ചെയ്തു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDFിനോട് കൈക്കൊണ്ട മൃദു സമീപനം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും kanthapuram വിഭാഗം കൈക്കൊള്ളുമോ എന്നാണ് ഏവരും ആകാംക്ഷാപൂർവ്വം ഉറ്റുനോക്കുന്നത്.